എന്താണ് ഉറക്കക്കുറവ് എന്ന് പറയുന്നത് അടുത്ത ദിവസം ട്രിപ്പ് പോകണം എന്നുള്ളതിന്റെ ആകാംക്ഷയിൽ അല്ലെങ്കിൽ ആവേശത്തിൽ തലേ ദിവസം തന്നെ നമ്മൾക്ക് ഉറക്കം കിട്ടാതെ വരാറുണ്ട് ഇതിനെ ഇൻസോംനിയ എന്ന് വിളിക്കാൻ പറ്റാറുണ്ടോ ശരിക്കും എന്താണ് ഇൻസോമിയ അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്ന് പറയുന്നത് ഇത് മൂന്ന് തരത്തിലുണ്ട് ചില ആളുകൾക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടർ ഹിബാ അബ്ദുൾ മജീദ് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല അപ്പോൾ എന്താണ് ഉറക്കക്കുറവ് എന്ന് പറയുന്നത് അടുത്ത ദിവസം ട്രിപ്പ് പോകണം എന്നുള്ളതിൻ്റെ ആകാംക്ഷയിൽ അല്ലെങ്കിൽ ആവേശത്തിൽ തലേ ദിവസം തന്നെ നമ്മൾക്ക് ഉറക്കം കിട്ടാതെ വരാറുണ്ട് ഇതിനെ ഇൻസോംനിയ എന്ന് വിളിക്കാൻ പറ്റാറുണ്ടോ ശരിക്കും എന്താണ് ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്ന് പറയുന്നത് ഇത് മൂന്ന് തരത്തിലുണ്ട് ചില ആളുകൾക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാണാറുണ്ട് ഒരു പന്ത്രണ്ട് മണി രണ്ട് മണിയൊക്കെ ആവാറുണ്ട് ഞാൻ ഉറങ്ങാറ് എന്ന് പറയുന്ന ആളുകളുണ്ട് മറ്റു ചിലരുണ്ട് ഉറങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലും ഒരു സൗണ്ട് അല്ലെങ്കിൽ ചെറിയൊരു ലൈറ്റ് എവിടെയെങ്കിലും അടിച്ചാൽ മതി അപ്പോഴേക്കും എൻ്റെ ഉറക്കം പോയി പിന്നെ എനിക്ക് ഉറക്കം വരുന്നേ ഇല്ല എന്നുള്ള സാഹചര്യമുള്ളവർ മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട് അവരെന്ന് പറഞ്ഞാൽ ഉറക്കം അവർ നേരത്തെ ഉറങ്ങും പക്ഷേ മൂന്ന് മണി മണി നാലുമണിയാകുമ്പോഴേക്കും അവർ ഉണർന്നിട്ട് പിന്നെ അവർക്ക് ഉറങ്ങാൻ സാധിക്കാതെ വരാറുണ്ട് അപ്പോൾ ഇതിന് രണ്ട് രീതിയിലുള്ള കാരണങ്ങൾ വെച്ചിട്ടാണെങ്കിൽ രണ്ട് രീതിയിലുണ്ട് ഉറക്കക്കുറവ് എന്ന് പറയുന്നത് പ്രൈമറി ആയിട്ട് അവർക്ക് യാതൊരു ടെൻഷനോ സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല മരുന്നുകൾ കാരണം അങ്ങനത്തെ ഒരു മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും അവർ കഴിക്കുന്നുണ്ടാവില്ല മറ്റൊരു വിഭാഗമുണ്ട് അതായത് അവർക്ക് ഇങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും അതായത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാവാം അവർക്ക് ഉറക്കു ഉറക്കക്കുറവ് വരുന്നത് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാവാം അല്ലെങ്കിൽ അവർ കഴിക്കുന്ന മരുന്നുകൾ കാരണമാവാം അല്ല ചില മരുന്നുകൾക്കൊക്കെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഉറക്കക്കുറവ് വരാറുണ്ട് അപ്പം ഉറക്കക്കുറവിനുള്ള കാരണങ്ങൾ എന്ന് പറയാനാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ ഒന്നാമത്തെ കാരണം അല്ലെങ്കിൽ മുഖ്യ കാരണം എന്ന് പറയുന്നത് അധിക ആളുകളിലും ഒരു കാരണം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അതായത് മെൻ്റൽ സ്ട്രെസ് എന്ന് പറയാം അതായത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മുതിർന്നവർക്കാണെങ്കിൽ അവരുടെ പേഴ്സണൽ ജീവിതത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ കുടുംബ പങ്കാളിയായിട്ടുള്ളത് ഫാമിലി പരമായിട്ടുള്ളത് വീട്ടിലുള്ളത് അല്ലെങ്കിൽ അവരുടെ ഓഫീസ് വർക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് സർക്കിളിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് രീതിയിലുള്ള സ്ട്രെസ്സുകൾ ഉണ്ടാവാം ഈ സ്ട്രെസ്സുകൾ ഒരുപക്ഷെ ഇവർക്ക് ഇത്തരത്തിലുള്ള ഉറക്കക്കുറവിന് കാരണമായേക്കാം ഇനി ഒരു ടീനേജർ കൗന്മാരക്കാരിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൊതുവെ പ്രേമം ബന്ധങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും തകരാറുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉറക്കമില്ല എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലുള്ള പരാതികൾ കേൾക്കാറുണ്ട് ഇനി കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സിന് പുറമെ അവർക്ക് അധികം കാണാറ് എക്സൈറ്റ്മെൻറ്റ് കാരണമാണ് അതായത് അടുത്ത ദിവസം പറഞ്ഞ പോലെ എന്തെങ്കിലും ട്രിപ്പുകളോ അല്ലെങ്കിൽ എക്സ്കേർഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് പോകാനുള്ള ഡ്രസ്സൊക്കെ തയ്യാറാക്കി ചെരുപ്പും ഷൂസൊക്കെ റെഡിയാക്കി എന്താണെന്ന് നേരം എടുത്ത് കിട്ടാത്തത് എന്നുള്ളത് ആലോചിച്ചിട്ട് ആളുകളിലൊക്കെ ഉറക്ക കുറവുണ്ടാവാറുണ്ട് മറ്റൊരു വിഭാഗം ഉണ്ട് എന്തെങ്കിലും ട്രൊമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉള്ള ആളുകൾ അതായത് ട്രൊമാറ്റിക് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇപ്പം ട്രൊമാറ്റിക് എന്ന് പറയുന്നത് ചില ആളുകളിൽ അവരുടെ ഏറ്റവും അടുത്തുള്ള കുടുംബം അല്ലെങ്കിൽ കുടുംബം അല്ലെങ്കിൽ ഫ്രണ്ട് അവരൊക്കെ മരണപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ഒരു വേർപാട് അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു വേർപാടാവാം കുട്ടികളിൽ സ്ത്രീകളിൽ ചിലർക്ക് എന്തെങ്കിലും റേപ്പ് കേസസ് അതായത് ബലാത്സംഗ് ചെയ്യപ്പെട്ട പണ്ട് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ സെക്ഷലായിട്ട് അവർ അബ്യൂസ് ആയിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആളുകളിലൊക്കെ ഇത്തരത്തിലുള്ള ട്രൊമാറ്റിക് ഉണ്ടാവാറുണ്ട് ഇങ്ങനെയുള്ള ആളുകളിലും ഇതുപോലെ ഉറക്കക്കുറവ് കാണാറുണ്ട് ഇനി മറ്റൊരു കേസ് ഉണ്ട് ആൻസൈറ്റി എന്ന് പറയാം അതായത് എന്തുകൊണ്ടാണ് എനിക്ക് ഉറക്കം വരാത്തത് എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് കിടക്കയിലേക്ക് പോകും കിടക്കും പക്ഷെ അയ്യോ ദൈവം എനിക്കൊന്ന് ഉറക്കം കിട്ടിയാൽ മതിയായിരുന്നു ഇന്ന് ഞാൻ ഉറങ്ങിയാൽ മതിയായിരുന്നു രാത്രിയാവുമ്പോഴേക്കും ഇതൊക്കെയാണ് ചിന്ത എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ മതി ഉറക്കം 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 മാത്രം ആയിരിക്കും അവരെ മനസ്സിലുണ്ടാവുക പക്ഷെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക ഉറക്കത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഉറക്കം നിങ്ങൾ ഒരിക്കലും തേടി വരില്ല അത് വീണ്ടും വീണ്ടും നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത് ഇനി അടുത്ത പ്രശ്നങ്ങളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ജോബുള്ള ആളുകൾ അതായത് സ്ഥിരമായിട്ട് ചില ആളുകളുണ്ട് രാത്രി ഷിഫ്റ്റ് എടുക്കുന്നവരുണ്ട് ഷിഫ്റ്റ് ജോബ് ചെയ്യുന്ന അതായത് രാത്രികളിൽ മാത്രം ജോലി ചെയ്യുന്ന ആളുകളുണ്ട് ചില ആളുകൾ രാത്രികൾ കുറച്ചു കാലം രാത്രി ഉണ്ടാവും കുറച്ചു കാലം പകലിൽ ജോലി എടുക്കുന്നവരും ആളുകളുണ്ടാവും ഈ ആളുകളിലും പൊതുവെ ഓർക്കുറവാനുള്ള ചാൻസസ് കൂടുതലാണ് മറ്റ് ചില ആളുകളുണ്ട് അതായത് പങ്കാളി ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ കൂർക്കം വലിൻ്റെ ഇടയിലൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഇടയ്ക്കുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ ആ സൗണ്ടുകൾ കേട്ട് ഞെട്ടി അതായത് ലൈറ്റ് സ്ലീപ്പേഴ്സ് സ്ലീപ്പേഴ്സാണെന്നുണ്ടെങ്കിൽ അതായത് പെട്ടെന്ന് എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ട് ഉണരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സൗണ്ട് കേട്ട് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉറക്കത്തിലേക്ക് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട് ഇനി ഇത് തന്നെ മെൻ്റൽ ഇഷ്യൂസ് അതായത് ശാരീരിക മാനസികമായിട്ടുള്ള മെൻ്റൽ ഇഷ്യൂസ് അതായത് ഡിപ്രഷൻ വരികയാണ് അല്ലെങ്കിൽ ആൻസൈറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആളുകളാണെങ്കിൽ പാനിക് അറ്റാക്ക് ഉള്ള ആളുകളാണെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട് അതായത് അധിക ആളുകളും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളിൽ രാത്രി കാലങ്ങളിലാണ് അവർക്ക് സിംറ്റംസ് ഒക്കെ കൂടാറ് ഇപ്പോൾ ഒരു പാനിക് അറ്റാക്ക് അറ്റാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവർ ആവുമ്പോഴായിരിക്കും അയ്യോ എനിക്ക് ഇങ്ങനെ ഉണ്ടാവുമോ അങ്ങനെ ഉണ്ടാവുമോ ഞാൻ ഇങ്ങനെ മരിച്ചു പോവോ അങ്ങനെ ചെയ്തു പോവോ എന്നൊക്കെ ഒരുപാട് ചിന്തകൾ അവർ അവരുടെ മനസ്സിലേക്ക് വരുന്നത് അപ്പൊ ഈ ചിന്തകൾ ഓവറായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നെന്ന് വെച്ചാൽ അവരുടെ ശാരീരികമായിട്ടുള്ള അതായത് അവരുടെ ബ്രീത ചെയ്യുന്ന അവരുടെ ശ്വാസം വലിക്കുന്ന നിരക്ക് അവരുടെ ഹൃദയം ഇടിക്കുന്ന നിരക്ക് എല്ലാം കൂടും അവർക്ക് കിടക്കുന്ന സമയത്ത് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല ഞാൻ ഇപ്പം മരിച്ചു പോവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് പോലും അവർക്ക് ആ ഒരു തോന്നൽ എത്തിക്കാറുണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും ഒന്ന് വികസമായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും എക്സസൈസ് അല്ലെങ്കിൽ ഒന്ന് ഓടി നടന്നാലൊക്കെയാണ് ചിലപ്പോൾ അവർക്ക് ആ ഒരു നിരക്കുന്ന നോർമൽ ആവാൻ സാധിക്കാറുള്ളു അപ്പം ഇത്തരത്തിലുള്ള അനുഭവമുള്ള ആളുകൾക്ക് അന്നത്തെ രാത്രികത്തെ ഉറക്കം പിന്നെ തഥയവയാണ് പിന്നെ ഒരിക്കലും അവർക്ക് ആ രാത്രിയിലെ ഉറക്കം മനസ്സമാധാനത്തോടെ കൂടെ ഉണ്ടാവില്ല ഇനി അടുത്തത് പറയുകയാണെങ്കിൽ ഫിസിക്കൽ ഇഷ്യൂസ് കാരണം അതായത് നമ്മളുടെ ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ കാരണം ഉറക്കക്കുറവ് ഉണ്ടാവാം അതിലൊന്നു പറഞ്ഞാൽ ചില രോഗങ്ങളാവാം അതായത് ശ്വാസം റിലേറ്റഡ് ചെയ്തിട്ടുള്ള ശ്വാസ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാവാം അല്ലെങ്കിൽ ഹൃദയം സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ള ആളുകളിൽ ച ഒരുപക്ഷേ ഉറക്കക്കുറവ് ഉണ്ടാവാറുണ്ട് ചില മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഉറക്കക്കുറവുകളും ഉണ്ടാവാറുണ്ട് മറ്റൊന്നാണ് എയ്ക്ക് ആൻഡ് പെയിൻസ് അതായത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദനകൾ വരിക എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ഉറക്കം ഭയങ്കരമായിട്ട് ഡിസ്റ്റേബ്ഡ് ആയിരിക്കും ഇനി മറ്റൊരു പ്രധാന കാരണമാണ് ആൽക്കഹോൾ അല്ലെങ്കിൽ മദ്യം എൻ്റെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് വന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ ഞാൻ മദ്യം ആദ്യം ഉറങ്ങാൻ വേണ്ടി മാത്രമേ കുടിച്ചിരുന്നുള്ളൂ ഒരു വളരെ കുറഞ്ഞ എമൗണ്ടിലേ കുടിച്ചിരുന്നുള്ളൂ പിന്നെ പിന്നെ അത് കുറച്ചധികം കുടിക്കേണ്ടി വന്നു പിന്നെ പിന്നെ മദ്യം കഴിക്കാതെ എനിക്ക് ഉറക്കം വരാത്തൊരു സാഹചര്യമായി ഇപ്പം മദ്യം ഇല്ലെങ്കിൽ പോലും എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത് എന്ന് അറിയുന്നില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ഞാൻ ഇന്ന് എന്നുള്ളത് അപ്പോൾ മദ്യം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മദ്യം നമ്മൾ ജസ്റ്റ് മയക്കുകയാണ് അല്ലെങ്കിൽ ആ ഒരു മത്തിലാണ് നമ്മൾ കിടന്നുറങ്ങി പോകുന്നത് അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു റിലാക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ ബോഡി ഫുള്ള് സമാധാനപരമായിട്ടല്ല കിടക്കുന്നത് അപ്പോഴും അതിൽ എന്തൊക്കെയോ പ്രോസസ്സുകളും ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടുള്ള ഉറക്കമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക ഒരിക്കലും സമാധാനപരമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ അപ്പോൾ സാധിക്കുന്നില്ല അപ്പം മദ്യം അധികമായിട്ട് കഴിക്കുന്ന ഒരാളിൽ ആദ്യത്തിലൊക്കെ ആ മത്ത് കാരണം നിങ്ങൾ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് പിന്നെ പിന്നെ അത് ഉറക്കക്കുറവിലേക്കാണ് നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു പ്രധാന വില്ലനാണ് കഫീൻ എന്ന് പറയുന്നത് അതായത് നമ്മളെ ചായ കാപ്പി ചായ കാപ്പി ഇല്ലാതെ നമ്മൾക്കൊരു ജീ ഒരു ദിവസം ആലോചിക്കാൻ പറ്റാറില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് പക്ഷെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക ഈ എക്സാം ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കുട്ടികളോട് അല്ലെങ്കിൽ കുട്ടികൾ തന്നെ ചെയ്യാറുണ്ട് നല്ല കട്ടൻ കാപ്പി ഒടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരുന്നതൊക്കെ അങ്ങ് പൊയ്ക്കോളും അത് കുടിച്ചാൽ മതി എന്ന് നമ്മൾ പറയാറുണ്ട് അതുപോലെ തന്നെയാണ് അപ്പോൾ ഈ കഫീൻ എന്ന് പറയുന്നത് ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള കഫീൻ എന്ന് പറയുന്നത് നമ്മളുടെ ഉറക്കം ഇല്ലായ്മ ചെയ്യുകയാണ് നമ്മളുടെ ബോഡിനെ ഒന്നും കൂടെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ് അത് ചെയ്യുന്നത് അപ്പം പറ്റുന്നതും ഒരു ദിവസം അഞ്ചു മണിക്ക് ശേഷം ഒരിക്കലും നിങ്ങൾ കഴിക്കാതെ ചായയോ കാപ്പിയോ കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മറ്റൊരു വില്ലനാണ് നമ്മളുടെ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്നതാണ് നമ്മളുടെ ഫോൺ ആയാലും നമ്മളുടെ ലാപ്ടോപ്പ് ആയാലും അല്ലെങ്കിൽ നമ്മളുടെ ടി വി ആയാലും ഒക്കെ അതിൽ നിന്ന് വരുന്ന ലൈറ്റ് എന്ന് പറയുന്നതാണ് ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് അപ്പൊ ഇത് എന്താ സംഭവിക്കുന്ന വെച്ചാൽ നമ്മൾ ബ്ലൂ ലൈറ്റ് അതായത് ഈ ഒരു ലൈറ്റിലേക്ക് ഓവർ ആയിട്ട് എക്സ്പോഷർ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട് അതായത് നമ്മുടെ ഉറക്കത്തിന് റെഗുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉറക്കം നമ്മൾക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരുന്ന ഹോർമോണാണ് ഈ ഹോർമോണിന്റെ ഉൽപ്പാദനം അതിനെ തടഞ്ഞു നിർത്തുകയും നമ്മളുടെ ഉറക്കത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് ബ്ലൂ ലൈറ്റ് നമ്മളെ എത്തിക്കുന്നത് ഇനി മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ കാരണങ്ങൾ മാത്രമാണോ നമ്മൾക്ക് ഉറക്കക്കുറവ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഉറക്കക്കുറവ് ഉണ്ടാക്കാൻ മറ്റു കാരണം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾക്ക് എത്തേണ്ട പോഷകം കറക്റ്റായിട്ട് എത്തിയില്ല എന്നെങ്കിൽ പോലും നമുക്ക് ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് അപ്പോൾ അതിൽ എന്തൊക്കെ കണ്ടൻറ് കുറഞ്ഞാലാണ് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ഏറ്റവും ഫസ്റ്റ് റാങ്ക് കിട്ടുന്നതാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ മെലറ്റോണിൻ്റെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വിറ്റാമിൻ ആണ് അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഉൽപാദനവും കുറഞ്ഞു പോവും അപ്പോൾ അങ്ങനെയാണ് നമ്മൾക്ക് ഉറക്കത്തിന് ഇത് ഡിസ്റ്റേബ് ചെയ്യുന്നത് അപ്പോൾ വിറ്റാമിൻ ഡി കുറവുണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യേണ്ടതാണ് ഭയങ്കരമായിട്ട് ഉറക്കക്കുറവ് അനുഭവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വിറ്റാമിൻ ഡി കുറവുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ് അപ്പം വിറ്റാമിൻ ഡി കുറവുണ്ടോ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇറച്ചി മീൻ മുട്ട അതുപോലെ കോഡ്ലിവർ ഓയിൽ തൂന എന്നുള്ളവരെല്ലാം കഴിക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ ഉറപ്പ് വരുത്തുക മറ്റൊന്നാണ് നിങ്ങൾ നിർബന്ധമായിട്ട് വെയിൽ കൊള്ളുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിക്കിടയിലുള്ള വെയിൽ നിർബന്ധമായിട്ടും കൊണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ ഈ വിറ്റാമിൻ ഡി ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളൂ അടുത്തത് വിറ്റാമിൻ ബി സിക്സ് ആണ് വിറ്റാമിൻ ബി സിക്സ് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ മാനസികമായിട്ടുള്ള ആരോഗ്യവുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളതാണ് ഇത് നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വിറ്റാമിൻ ആണ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് സ്ട്രെസ് കൂടുതലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിറ്റാമിൻ നമ്മളുടെ ശരീരത്തിൽ ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡിനെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുകയും നമ്മൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉറക്കം കിട്ടാൻ ഇത് വളരെയേറെ പ്രയോജനപ്പെടുന്നതായിരിക്കും മറ്റൊന്നാണ് വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് വിറ്റാമിൻ ബി ട്വൽവ് ഡിപ്രഷനുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമുള്ള ഒരു വിറ്റാമിൻ ആണ് വിറ്റാമിൻ ബി ട്വൽവ് കാരണം ഒരുപാട് മറ്റ് രോഗങ്ങളും ഉണ്ടാവാറുണ്ട് പക്ഷേ ഇത് പറഞ്ഞതുപോലെ തന്നെ ഡിപ്രഷനുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ ആളുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് മറ്റൊന്നാണ് അയൺ അല്ലെങ്കിൽ ഇരുമ്പ് സത്ത് എന്ന് പറയുന്നത് ഇതെന്ന് പറഞ്ഞാൽ ഇരുമ്പ് സത്ത് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ് ഇത്തരം ആളുകൾ ആളുകളിൽ അവരുടെ കാലിൻ്റെ പ്രവർത്തനം അതായത് ഡിസ്ട്രെസ് ലെഗ് സിൻഡ്രോം എന്ന് പറയും ഇത്തരത്തിലുള്ള രോഗം ഉണ്ടാകാനുള്ള ചാൻസ് കൊടുക്കാം എപ്പോഴും അവരിങ്ങനെ ഇളക്കിക്കൊണ്ടേ ആയിരിക്കും ഉണ്ടാകുക നോർമലി ഇളക്കിക്കൊണ്ടേയിരിക്കും അപ്പോൾ സ്വാഭാവികമായിട്ടും ഉറക്കത്തിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അവരുടെ ഉറക്കത്തിന് അത് ഡിസ്റ്റർബ് ചെയ്യാനുള്ള ചാൻസസും വളരെ കൂടുതലാണ് അതുപോലെ തന്നെ പഠനങ്ങൾ പറയുന്ന മറ്റൊന്നാണ് വിറ്റാമിൻ ഇ അല്ലെങ്കിൽ അതുപോലെ വിറ്റാമിൻ സി ഈ വിറ്റാമിനുകളുടെ കുറവുണ്ടെങ്കിലും ഇത്തരത്തിൽ ആളുകളില് വി ഉറക്കക്കുറവ് കാണാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതേപോലെ ഒരുപാട് ഡിസ്കഷൻ നടന്നിട്ടുള്ള ഒരു കണ്ടന്റാണ് മാഗ്നീഷ്യം എന്ന് പറയുന്നത് മാഗ്നീഷ്യം എന്ന് പറയുന്ന കണ്ടന്റ് അത് വളരെ കുറഞ്ഞ എമൗണ്ടിലാണ് നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ളൂ അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാവുന്നതാണ് നമ്മളുടെ ശരീരത്തിൽ ഏകദേശം അറുന്നൂറോളം റിയാക്ഷൻസിന് ആവശ്യമുള്ള ഒരു കണ്ടൻ്റാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത് ഈ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ശരീരം കാം ചെയ്യാൻ കഴിയില്ല അതായത് നമ്മളുടെ ശരീരത്തിൽ ഇപ്പം ഞാൻ ഈ ഒരു പെന്ന് ഇങ്ങനെ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ തലച്ചോറിൽ നിന്ന് എൻ്റെ ഈ കൈ വരെ ഒരുപാട് നാടികൾ തമ്മിൽ കണക്റ്റഡ് ആണ് ഈ കണക്ഷന് തമ്മിൽ അതായത് ഒന്നൊന്നു തമ്മിലുള്ള കണക്ഷനാണ് ഇത് തമ്മിലുള്ള കണക്ഷൻ അതായത് ഇവിടുന്ന് ഒരു മെസ്സേജ് ഇപ്പുറത്തേക്ക് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്ന പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടിയാണ് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് മെസ്സേജ് കണക്ട് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് മെസ്സേജ് പോകുന്നത് അപ്പം ഇവിടെ ഇതുപോലെ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഗാബ ട്രാൻസ്മിറ്റർ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മളുടെ ശരീരത്തിലെ നെർവസ് സിസ്റ്റം അതായത് നടിനരമ്പുകളെ കാം ചെയ്യാൻ അത് ഭയങ്കര ഹൈപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ കാം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പം ഈ മഗ്നീഷ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗാബ ന്യൂറോ ട്രാൻസ്മിറ്ററുമായിട്ട് ജോയിൻ ചെയ്തിട്ട് നമ്മളുടെ ശരീരത്തിലുള്ള ഈ ഭയങ്കര ആയിട്ട് അല്ലെങ്കിൽ ഉള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മൾ നോർമലി ജീവിതത്തിലാണെങ്കിലും നമ്മൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ബോഡിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടൻറ്റാണ് അപ്പോൾ ഇതിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരാൾക്ക് ഉറക്കക്കുറവിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഇനി നമ്മൾ ഉറക്കക്കുറവിനെ കുറിച്ച് പറഞ്ഞു അപ്പോൾ ഈ ഉറക്കക്കുറവ് കാരണം നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളത് നോക്കുന്നതിന് മുന്നേ നമ്മൾ ഇനി നോക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഉറക്കം നമുക്ക് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ ഇപ്പം നമ്മൾ മെലറ്റോണിനെ കുറിച്ച് പറഞ്ഞല്ലോ നമ്മളുടെ ശരീരത്തിൽ ഈ ഹോർമോണുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് പീനിയൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ പീനിയൽ ഗ്രന്ഥി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയാണ് അത് നമ്മുടെ തലച്ചോറിലെ ബാക്കിലാണ് ഉണ്ടാകുന്നത് ഈ പീനിയൽ ഗ്രന്ഥി മെലക്ട്രോണിന് പുറമെ വേറെ മൂന്ന് ഹോർമോണുകളെ ഉണ്ടാക്കുന്നുണ്ട് അപ്പം ഇത് കറക്റ്റായിട്ട് പീനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഈ ഗ്ലാൻഡ് കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു വിൻ്റർ അതായത് തണുപ്പ് കാലത്താണെങ്കിൽ ഒമ്പത് മണി മുതൽ രണ്ട് മണിവരെയും ചൂട് കാലത്താണെന്നുണ്ടെങ്കിൽ പത്ത് മണി മുതൽ മൂന്ന് മണിക്കിടയിലാണ് ഇതിൻ്റെ കറക്റ്റ് പ്രവർത്തനം നടക്കുന്നത് അല്ലെങ്കിൽ ഈ ഇതിലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിക്കപ്പെട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത് അപ്പോൾ ഇതിൽ നാല് ഹോർമോണുകളാണ് കാര്യമായിട്ടുള്ളത് അതിൽ ഒന്നാമത്തത് പറയുന്നതാണ് മെലറ്റോണിൻ എന്ന് പറയുന്നത് അപ്പം ഇതിന്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തില് ഒരുപാട് പ്രക്രിയകൾ നടക്കുന്നുണ്ട് ഒരുപാട് പ്രോസസ്സുകൾ നടക്കുന്നുണ്ട് പുറത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ എൻറ്റർ ചെയ്യുന്നുണ്ട് നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എൻറ്റർ ചെയ്യുന്നുണ്ട് അപ്പം അതിൻ്റെ സ്വാഭാവികമായിട്ടും ഒരുപാട് ഫോറിൻ ആയിട്ടുള്ള അതായത് നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എൻറ്റർ ചെയ്യുന്നുണ്ട് അകത്തേക്ക് കയറുന്നുണ്ട് അപ്പം ഈ കാര്യങ്ങൾ പലപ്പോഴും നമ്മളുടെ ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ളത് ശരീരത്തിന് തന്നെ തിരിച്ചറിഞ്ഞ് അതിനോട് പ്രതിരോധം കാണിക്കാനുള്ള ശക്തി നമുക്കുണ്ട് അപ്പം അതിനെ പ്രതിരോധിക്കുന്ന ഒരുപാട് ഭടന്മാരായിട്ടുള്ള ഡബ്ല്യു ബി സി അല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് സെൽസ് എന്ന് പറയുന്ന കോശങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പം ഈ കോശങ്ങളും ഈ ഫോറിൻ ബോഡിയും തമ്മിൽ നല്ല രീതിയിൽ പോരാട്ടം നടന്നു കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ടും നീർക്കെട്ട് ഉണ്ടാവാറുണ്ട് അപ്പോഴാണ് നമുക്ക് പലപ്പോഴും പലയിടത്തുകളിലായിട്ട് വേദനകളൊക്കെ വരാറുള്ളത് അപ്പം ഇത്തരത്തിലുള്ള നീർക്കെട്ടുകൾ ബാക്കിയാവുകയാണ് അതായത് ഇങ്ങനത്തെ പ്രോസസ്സുകൾ ഇങ്ങനത്തെ തല്ലൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കിയാവുന്നതാണ് ഈ നീർക്കെട്ടുകൾ എന്ന് പറയുന്നത് അപ്പം ഇതിനെ കളഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ പിറ്റത്തെ ദിവസം സ്വാഭാവികമായിട്ടും നമുക്ക് മേലുവേദനയും കാലുവേദനയും കാലുവേദനയും ഒക്കെ ആയിട്ട് വരാറുണ്ട് അപ്പം ഈ മെലറ്റോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇവിടെ ഉണ്ടാകുന്ന സൈറ്റോകൈൻസ് എന്ന് പറയുന്ന പ്രോട്ടീനെ കുറച്ച് ഇത്തരത്തിലുള്ള നീർക്കെട്ടുകൾ ഇല്ലാതാക്കാനും അതേപോലെ എന്തെങ്കിലും വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതിന് ഇല്ലായ്മ ചെയ്ത് നോർമലൈസ് ചെയ്യാനും ഒരു പുതിയ ബോഡിയായിട്ട് പിറ്റത്തെ ദിവസം നമ്മൾക്ക് തരാനുമാണ് നമ്മൾക്ക് ഈ മെലറ്റോൺ എന്ന് പറയുന്ന ഹോർമോണ് ചെയ്യുന്നത് രണ്ടാമത്തെ ഹോർമോൺ എന്ന് പറയുകയാണെങ്കിൽ എന്ന് പറയും നമ്മൾ കേട്ടിട്ടുണ്ടാവും ഡിപ്രഷനൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും സെറട്ടോണിൻ്റെ കുറവ് കാരണം അല്ലെങ്കിൽ ആൻസൈറ്റി ഡിസോർഡർ ഒക്കെ ഉള്ളവരോട് പറഞ്ഞിട്ടുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സെരട്ടോണിൻ്റെ കുറവ് കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നുള്ളത് അപ്പോൾ സെറട്ടോണിൻ എന്ന് പറയുന്നത് നമ്മൾക്ക് സന്തോഷം തരുന്ന ഹോർമോണാണ് അതായത് അതിൻ്റെ ഉത്പാദനമാണ് നമ്മൾക്ക് സ്വഭാവ അതിന് ഒരുപാട് കൺ ഫാക്ടേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്ന ഒരു ഹോർമോണാണ് സെറട്ടോണിൻ എന്ന് പറയുന്നത് അടുത്ത ഹോർമോൺ എന്ന് പറയുന്നതാണ് ഓർഗനോൺ വാസിറ്റോസ് എന്ന് പറയുന്നത് ഓർഗനാസിറ്റോസ് എന്ന് പറയുന്നത് ഈ ഹോർമോണാണ് നമ്മൾക്ക് ഡീപ്പായിട്ടുള്ള ഉറക്കത്തിലേക്ക് പോകാൻ സഹായിക്കുന്നത് ഇതിൻ്റെ മറ്റൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇത് നാച്ചുറൽ പെയിൻ കില്ലറാണ് നമ്മുടെ ശരീരത്തിലുള്ള വേദനകളെ ഇല്ലാതെയാക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ ആണ് അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് പ്രക്രിയകൾ നടക്കുന്നുണ്ട് അപ്പോൾ ഒരു പ്രക്രിയ നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അല്ല എന്തെങ്കിലും ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ബാക്കി ഉണ്ടാകും ഈ വേസ്റ്റ് പ്രോഡക്റ്റിനെ പുറം തള്ളിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബോഡി ഉണ്ടാകുന്നത് അത് അവിടെ നിൽക്കുമ്പോഴാണ് പലപ്പോഴും പല രീതിയിലുള്ള രോഗങ്ങളും വേദനകളൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാകുന്നത് അപ്പം അത്തരത്തിൽ അതിനെ പുറന്തള്ളാൻ സഹായിക്കുകയും നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഇതിനെ കൂടുതലായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യാറുണ്ട് ഇനി നാലാമത്തെ ഹോർമോൺ എന്ന് പറയുന്നതാണ് എ പി തലമെന്ന് പറയുന്നത് എ പി തലമെന്ന് പറയുന്നത് ഈ ഹോർമോണ് ഈ ഹോർമോൺ എന്ന് പറയുന്നത് നമ്മൾക്ക് ലേണിങ് അതായത് പഠിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഹോർമോണുകളെ ഫംഗ്ഷൻ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്തൊക്കെയായിരിക്കും ബുദ്ധിമുട്ട് എന്നുള്ളത് പറയാം അതായത് നമുക്ക് ഒരു നല്ല ഉറക്കം കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാകും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ പിറ്റത്തെ ദിവസം അത് മനസ്സിൽ നിന്ന് ഓർത്തെടുക്കാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലോ നന്നായിട്ട് ഒരുപാട് ദിവസം രാത്രികൾ ഉറക്കൊഴിച്ച് പഠിച്ചതായിരുന്നു ഒരു കാര്യം ഉണ്ടായില്ല എക്സാം പേപ്പർ വന്നു കഴിഞ്ഞപ്പം ഞാൻ ആകെ ബ്ലാങ്കായിരുന്നു എനിക്കൊരു അക്ഷര ഇതിൽ എഴുതാൻ പറ്റിയില്ല എന്ന് പല കുട്ടികളും പറയുന്നതിൻ്റെ കാരണം ഇതാണ് കാരണം ആ ഉറങ്ങുന്ന സമയത്താണ് ഈ ഹോർമോൺ ഇവിടെ ഉണ്ടാകുന്നത് അപ്പോൾ ഈ ഹോർമോൺ ഉണ്ടാകാൻ സമ്മതിക്കാതെ നമ്മൾ ഒരുപാട് പഠിച്ചതുകൊണ്ട് കാര്യമില്ല പിറ്റേത് ദിവസം അതിനെ റീകളക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കാതെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നമ്മളുടെ മൂഡ് ഭയങ്കര ഓക്വേഡ് ആയിരിക്കും ഭയങ്കര ഡിസോർഡേഡ് ആയിരിക്കും നമുക്ക് ദേഷ്യം പെട്ടെന്ന് വരും നമ്മളുടെ മനസ്സ് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടാകും നമുക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റാതെയാവും നല്ലൊരു ഒരു കാര്യം വൃത്തിക്ക് ചെയ്യാൻ പറ്റാതെയാവും ഒരുപാട് കഴിവുള്ള ഒരാളാണ് ഞാനെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം പക്ഷേ എനിക്ക് എൻ്റെ കാലിബർ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പ്രൊഡക്റ്റിവിറ്റി ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുന്നില്ല എൻ്റെ ഉറക്കക്കുറവ് കാരണം എനിക്ക് എൻ്റെ മനസ്സിലൊന്നും വരുന്നില്ല ഞാൻ ബ്ലാങ്ക് ആണ് എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ പേഷ്യൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട് അതേപോലെ ആളുകളിൽ പറയാറുണ്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ തന്നെ തോന്നാറില്ല കാരണം ഉറക്കം മുഴുവനായിട്ടില്ല അപ്പോഴും എനിക്ക് ടയേർഡാണ് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി കിടന്നാൽ മതി എന്നുള്ള തോന്നലാണ് ഇനി കറക്റ്റായിട്ട് എഴുന്നേറ്റ് നിന്ന് ഉണർന്നിരിക്കേണ്ട സമയത്ത് ഞാൻ അറിയാതെ ഉറങ്ങി ഉറങ്ങിപ്പോവാണ് എന്നുള്ള പരാതികളൊക്കെ പറയാറുണ്ട് ആളുകൾ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഉണർന്നിരിക്കേണ്ട സമയത്ത് അവരെന്നെ അറിയാതെ ഉറങ്ങി പോകുന്നതൊക്കെ ഇത്തരം കാരണം കൊണ്ടാണ് പലപ്പോഴും ഉണ്ടാവാറ് അപ്പൊ ഇനി എങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ് അറിയേണ്ടത് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ നമുക്കൊരു ദിവസത്തിന് ഒരു ദിനചര്യ നമുക്ക് കറക്റ്റായിട്ടുണ്ട് നാളെ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം ഇന്നത് ചെയ്യണം അവിടെ പോകണം ഇവിടെ പോകണം അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവും പക്ഷെ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിനൊരു ഷെഡ്യൂൾ ഇല്ല എനിക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക എനിക്ക് എപ്പോഴാണോ ഉറങ്ങാൻ തോന്നുന്നത് അപ്പോൾ കിടക്കുക എങ്ങനെയാണോ ചെയ്യാൻ തോന്നുക അങ്ങനെ ചെയ്യുക എന്നുള്ളൊരു പ്രവണതയാണ് പൊതുവേ ഉണ്ടാവാറ് പക്ഷെ ഇത് തിരുത്തുക എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ളൊരു സ്ലീപ്പ് ഹൈജീൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാലും രാത്രികത്തേക്കും ഒരു കറക്റ്റ് ഷെഡ്യൂൾ വേണം ഞാൻ ഇന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളത് മറ്റൊന്ന് നമ്മൾക്ക് ഉറങ്ങാനുള്ള ഒരു കറക്റ്റ് സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതായത് നമ്മളിപ്പോൾ പുറത്തൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഹോട്ടൽ റൂമിൽ ഞാൻ ഉറങ്ങിയതേ എനിക്ക് ഓർമ്മ കിടന്നതേ ഓർമ്മയുള്ളൂ ഉറങ്ങി ഞാൻ ഇങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉറങ്ങിയിട്ടില്ല എന്ന് പലപ്പോഴും ആളുകൾ പറയാറുണ്ട് അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അതിനുള്ള സാഹചര്യം നമ്മൾ വീട്ടിൽ ഒരുക്കാത്തത് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത് ഒരു ഡിമ്മായിട്ടുള്ള വലിയ ലൈറ്റുകളില്ലാത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടൊരു ഉള്ള ഒട്ടും ഇല്ലാത്ത ഒരു റൂമിലാണ് റൂമിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടാൻ ചാൻസ് കൂടുതലാണ് കാരണം എന്താണെന്ന് വെച്ചാൽ മെലറ്റോണിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ കൂടുതലായിട്ട് ഉല്പാദിക്കപ്പെടുന്നത് ഇരുട്ടുള്ള സമയത്താണ് മറ്റൊന്നു പറഞ്ഞാൽ നിങ്ങൾ പകല സമയത്ത് അല്ലെങ്കിൽ രാവിലെ എക്സസൈസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ശരീരത്തിലെ എനർജിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സുകൾ ഉള്ളത് അതിലൂടെ എടുത്ത് അത് സഹായിക്കും പ്രത്യേകം ശ്രദ്ധിക്കുക വൈകുന്നേരങ്ങളിൽ വല്ലാണ്ട് എക്സസൈസ് ചെയ്യാതിരിക്കുക ജസ്റ്റ് ലൈറ്റ് വാക്ക് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല അധികമായിട്ടാണ് നിങ്ങൾ വൈകുന്നേരങ്ങളിൽ എക്സസൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഉറക്കത്തിന് അത് തല്ലി തകർക്കാനുള്ള ചാൻസ് കൂടുതലാണ് അതായത് ഉറക്കം വരാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ് അതേപോലെ കിടക്കാൻ വരുന്ന സമയത്ത് നിങ്ങളൊരു ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഒന്ന് കുളിച്ച് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും റെഡി ആവാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മറ്റൊന്നാണ് പകല് നിങ്ങൾ ഉറങ്ങുന്ന ഒരാളാണ് രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല പകലെങ്കിലും ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പകൽ അരമണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം രാത്രികത്തേക്കുള്ള ഉറക്ക് ഞാൻ തലേ ദിവസം രാത്രികത്തേക്ക് ഉറക്ക് ഞാൻ കോമ്പൻസേറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിങ്ങൾ പകൽ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ രാത്രി വീണ്ടും ഉറക്കമൊഴിച്ച് കിടക്കേണ്ട അവസ്ഥ കണ്ടുവരാറുണ്ട് പിന്നെ ഒന്നാണ് രാത്രി വൈകുന്നേരം നിങ്ങൾ വരുന്ന സമയത്ത് ഒരു അഞ്ചു മണിക്ക് ശേഷം ഒരു കാരണവശാലും നിങ്ങൾ കഫീൻ അടങ്ങിയ കണ്ടൻസ് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക അതായത് ചായ കാപ്പി കോള പോലത്തെ സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക മാത്രമല്ല നിങ്ങൾ രാത്രി കിടന്നു കഴിഞ്ഞാൽ ഫോണ് നമുക്ക് എല്ലാവർക്കും സ്വഭാവമാണ് ഫോൺ കണ്ട് റീൽസ് എല്ലാം തപ്പി നോക്കി അത് മുഖത്തേക്ക് അടിച്ച് വീണാൽ മാത്രമേ ഞാൻ ഉറങ്ങുള്ളൂ എന്നുള്ള വാശി അതിപ്പോഴത്തെ നമ്മളുടെ ജനറേഷനിലുള്ളൊരു പ്രത്യേകതയാണ് അപ്പം ഈ തരത്തിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പറ്റുന്നതും നിങ്ങൾ ഒരു ഒമ്പത് മണിക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ കിടക്കാൻ വരുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ എങ്കിലും നിങ്ങളുടെ ബ്ലൂ ലൈറ്റ് ആയിട്ടുള്ള അല്ലെ അതായത് ഏത് ഉപകരണമായിക്കോട്ടെ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക പ്രത്യേകിച്ച് ഉറക്കം കുറവുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ് ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ നമുക്ക് ഒരുപാട് ഒരുപാട് ടീകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും അതായത് ചായകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അതായത് വെലേറിയൻ റൂട്ട് ചായ ടീ അല്ലെങ്കിൽ കമോമിൽ ടീ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വലേറിയൻ റൂട്ട് ടീന്നൊക്കെ പറയുന്നത് നമ്മളുടെ ബോഡിനെ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടീ ആണ് അതായത് വെലേറിയൻ എന്ന് പറയുന്ന ചെടിയുടെ വേരിൽ നിന്ന് ഉണ്ടാക്കുന്ന ചായയാണ് അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി നന്നാക്കാനും അതേപോലെ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം പെട്ടെന്ന് വരാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കാരണം നമ്മുടെ ശരീരത്തിലുള്ള ആങ്സൈറ്റി അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനൊക്കെ ഭയങ്കരമായിട്ട് ഓവർവർക്ക് ചെയ്യുന്ന മൈൻഡിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ഈ ചായക്കുണ്ട് അതേപോലെ കെമോമിൽ ടീ എന്ന് പറയാറുണ്ട് കെമോമിൽ ടീ ഭയങ്കരമായിട്ട് നമ്മളുടെ നെർവസ് സിസ്റ്റം ഒക്കെ ഔട്ട് ആണെന്നുണ്ടെങ്കിൽ അതിന് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ അതേപോലെ കിഡ്നിയിൽ പിത്താശയത്തിലൊക്കെ കല്ലുള്ളവർക്ക് നല്ലതാണ് അതേപോലെ വയറ് സംബന്ധമായിട്ടുള്ള ഐ ബി എസ് പോലത്തെ രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വളരെയേറെ ഹെൽപ്പ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് കെമോമിൽ എന്ന് പറയുന്നത് ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാം അതായത് ഇതിന് മിലിറ്ററി സ്ലീപ്പ് മെത്തേഡെന്നാണ് പറയാറ് അതായത് അമേരിക്കയിൽ ഉണ്ടായിരുന്ന പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുത്ത ഒരു ടെക്നിക്കായിരുന്നു മിലിറ്ററി സ്ലീപ്പ് മെത്തേഡ് എന്ന് പറയുന്നത് അതായത് ഈ പട്ടാളക്കാരൊക്കെ പലപ്പോഴും ഫീൽഡിലൊക്കെ നിൽക്കേണ്ടി വരാറുണ്ട് അതായത് ആ സാഹചര്യത്തിൽ അവർ ഉറങ്ങി ഉറങ്ങേണ്ടി വരാറുണ്ട് തിരിച്ച് ക്യാമ്പിലേക്കൊന്നും വരാൻ പറ്റാതെ അപ്പം ഈ സാഹചര്യത്തിൽ ഉറക്കം എന്നുള്ളത് അവർക്ക് അനിവാര്യമാണ് കാരണം ഉറക്കം കറക്റ്റായിട്ടില്ല എന്നാണെങ്കിൽ അവരുടെ റിഫ്ലെക്സ് അല്ലെങ്കിൽ അവരുടെ സെൻസസ് ഒക്കെ അതിൽ കുറയാനുള്ള ചാൻസസ് ആണ് അതായത് പെട്ടെന്ന് ഒരാൾ ഷൂട്ട് ചെയ്യാൻ വരിക അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉറക്കം ആയിട്ടില്ലെങ്കിൽ അവർക്ക് അവർക്കതിന് സാധിക്കില്ല അവരുടെ ബോഡി അതിന് സമ്മതിക്കില്ല അപ്പം ഈ സാഹചര്യത്തിൽ അവർ നിർമ്മിച്ചെടുത്ത ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് അതായത് നിങ്ങളൊരു സ്ഥലത്ത് കറക്റ്റായിട്ട് കാമമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ കിടക്കാൻ ശ്രദ്ധിക്കാം ഇങ്ങനെ കിടന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ തല മുതൽ അടി വരെ റിലാക്സ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് റിലാക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വായയിലേക്കും മൂക്കിലേക്കും അതേപോലെ നിങ്ങളുടെ ഈ ജോയിലേക്കൊക്കെ നിങ്ങളുടെ ഫോക്കസ് കൊടുത്ത് അവിടുത്തെ എല്ലാം റിലാക്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം ശേഷം നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ തോളിലുള്ള മസിൽസ് എല്ലാം റിലാക്സ് ചെയ്ത് അത് താഴേക്ക് ലൂസായിട്ട് കിടക്കുന്നത് പോലെ ശ്രദ്ധിക്കുക അങ്ങനെ ശരീരത്തിലുള്ള ഓരോ ഭാഗവും ഓരോ മസിലും നാടിയും നരമ്പും എല്ലാം റിലാക്സ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ വയറെല്ലാം റിലാക്സ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ശ്വാസം വലിക്കുന്നത് പോലും ഭയങ്കരമായിട്ട് കാമായിട്ട് ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരാൾ പോലെയാണ് എന്നുള്ളത് നിങ്ങൾ സങ്കല്പിച്ച് നിങ്ങൾ തന്നെ ആ രീതിയിൽ നിങ്ങളുടെ ബോഡിനെ റിലാക്സ് ചെയ്തെടുക്കുക ഇത് റിലാക്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈക്കാലുകളിലെ വിരൽ വരെ നിങ്ങൾ റിലാക്സ് ചെയ്യുന്നുണ്ട് ഓരോ മസലിനെയും നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെയുള്ള വെയിറ്റ് എല്ലാം പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താം ഇങ്ങനെ എല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം ഇതിന്റെ ഇടയിലൊക്കെ പല ചിന്തകളും വരും ഇതൊക്കെ ചെയ്തിട്ടിപ്പൊ എന്താ എനിക്ക് ഉറക്കം വരാൻ പോകുന്നില്ല എന്നുള്ളതല്ല പക്ഷെ ഈ സമയത്തൊക്കെ നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കുക എന്നുള്ളതാണ് അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്തും ജീവിതത്തിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകും അപ്പൊ ഈ ആഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ റിലാക്സ് ചെയ്തതിനു ശേഷം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക അതായത് ഇപ്പം ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ് എനിക്ക് നല്ല മാർക്കോട് കൂടെ ഞാൻ പാസ്സാവുന്നുണ്ട് എന്നാവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എങ്കിൽ ഞാൻ നല്ല മാർക്കോടുകൂടെ പാസ്സായി എൻ്റെ വീട്ടിലുള്ള ആരവങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ എല്ലാവരും കൂടെ എങ്ങനെയാണോ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നത് എത്രത്തോളം സന്തോഷമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നെല്ലാം നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ ബോഡിയും ഒന്ന് റിലാക്സ് ചെയ്തു പോകും അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എന്താണ് ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് ഇടാനാണ് ആഗ്രഹിക്കുന്നത് ആ ബിസിനസ്സിലുള്ള വളർച്ചയെക്കുറിച്ച് നിങ്ങൾ സങ്കല്പിക്കുക നമുക്ക് സങ്കല്പിക്കാൻ ഒന്നും എവിടെയും പോകേണ്ട ആരുടെയും സമ്മതം ചോദിക്കേണ്ട ഒന്നും ആവശ്യമില്ലല്ലോ അപ്പം ആ രീതിയിൽ നിങ്ങൾ സങ്കല്പിച്ച് നിങ്ങളുടെ യും മൈൻഡിനെയും റിലാക്സ് ചെയ്ത് നിങ്ങൾ അങ്ങനെ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പോയിന്റിൽ നിങ്ങൾ അറിയാതെ ഉറങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ് ഇത് പലപ്പോഴായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാതെ തന്നെ രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഉറങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ നോക്കിയിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല എന്നുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതാണ് നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യ പ്രത്യേകതകളെല്ലാം കണക്കിലെടുത്ത് കാരണം ഓരോ വ്യക്തിക്കും അവരനുഭവിക്കുന്ന വേദനകൾ വ്യത്യാസമുണ്ട് അവർ കാണാൻ പോലെ തന്നെ അവരനുഭവിക്കുന്ന ഓരോ വേദനയും ഓരോ യാതനകളും വ്യത്യാസമുണ്ട് അവർക്ക് അനുഭവിക്കുന്ന ഉറക്കക്കുറവിൻ്റെ രീതി പോലും വ്യത്യാസം ഉണ്ടാവാറുണ്ട് അപ്പം ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് നമ്മളിവിടെ നിങ്ങൾക്ക് മരുന്ന് തരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം അല്ലെങ്കിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ ഹിബ അബ്ദുൽ മജീദ് ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്